നമസ്കാരം. മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഗായികയാണ് റിമി ടോമി. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. പലർക്കും അത്ഭുതമാണ് താരം. അത്രമാത്രം മാറ്റം ഗായികയ്ക്ക് വന്നിട്ടുണ്ട്. തന്റെ വർക്കൗട്ട്, ഡയറ്റിംഗ് വീഡിയോകൾ റിമി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. റിമി ടോമി ശരിക്കും ഒരു പ്രചോദനമാണ്. ചിരിക്കുന്ന റിമിയുടെ മുഖം നൽകുന്ന പോസിറ്റിവിറ്റി ഒന്ന് വേറെ തന്നെയാണെന്ന് ആരാധകർ പറയുന്നുണ്ട്. ഇത്ര വർഷക്കാലവും റിമിയെ പ്രേക്ഷകർ ഒരേ ഹൈപ്പിൽ തന്നെ ഏറ്റെടുക്കാൻ കാരണം ആവർത്തന വിരസതയില്ലാത്ത നി- സംസാരമാണ്. നിരവധി ആരാധകരെ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ റിമി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റേജിൽ റിമി എത്തിയാൽ ആ വേദി എങ്ങനെ മനോഹരമായ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് താരത്തിന് നന്നായി അറിയാം. അത് തന്നെയാണ് താരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എല്ലാവരും പറയുന്നത്. ഗായിക എന്ന് മാത്രം പറഞ്ഞ് റിമി ടോമിയെ ചെറുതാക്കി കളയാനാകില്ല. കാരണം അവതാരക, അഭിനേത്രി, മോഡൽ എന്നിങ്ങനെ സർവകലാവല്ലഭയാണ് താരം. വിവാഹമോചനത്തിന് ശേഷം ഗംഭീരമായൊരു തിരിച്ചുവരവാണ് താരം നടത്തിയത്. റിയാലിറ്റി ഷോ അവതാരകയായും വിധികർത്താവായും മിനിസ്ക്രീനിൽ നല്ലൊരു സ്ഥാനം തന്നെ റിമി ഉറപ്പിച്ചിട്ടുണ്ട്. റിമിയുടെ കിടിലൻ മേക്ക് ഓവർ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാറുമുണ്ട്. ഇപ്പോഴത്തെ താരത്തിന്റെ പഴയൊരു വീഡിയോ ആണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്റ്റേജ് ഷോയിൽ നിൽക്കുന്ന വീഡിയോയാണിത്. ഈ വീഡിയോയിൽ റിമിക്കൊപ്പം നിൽക്കുന്നത് നടനായ കുഞ്ചാക്കോ ബോബനാണ്. വളരെ രസകരമായ രീതിയിൽ കുഞ്ചാക്കോ ബോബൻ ചില കാര്യങ്ങൾ പറയുന്നതാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. എന്റെ അപ്പൻ റിമിയുടെ ഒരു വലിയ ഫാനായിരുന്നു എന്നാണ് ചാക്കോച്ചൻ പറഞ്ഞു തുടങ്ങുന്നത്. റിമിയെ എനിക്ക് കല്യാണം ആലോചിക്കണമെന്ന് വരെ എന്റെ അപ്പൻ തീരുമാനിച്ചിരുന്നു എന്ന് ഏറെ രസകരമായ രീതിയിൽ ചാക്കോച്ചൻ പറയുന്നുണ്ട്. ഇത് കേട്ട് റിമി ടോമി പറയുന്നത് ഇങ്ങനെയാണ്. നിറമൊക്കെ കണ്ട സമയത്ത് ഞാനും ചാക്കോച്ചന്റെ വലിയൊരു ഫാനായിരുന്നു. എന്റെ സ്കൂളിൽ നിന്നും ആദ്യമായി സിനിമയ്ക്ക് കൊണ്ടുപോയത് ഈ ഒരു ചിത്രത്തിന് വേണ്ടിയായിരുന്നു. ചാക്കോച്ചനെ കാണാൻ വേണ്ടിയൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. വളരെയധികം ഇഷ്ടമായിരുന്നു ചാക്കോച്ചന്. ഇപ്പോൾ അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം. ഒന്ന് പാല വരെ വന്ന് കല്യാണം ആലോചിക്കാമായിരുന്നില്ലേ എന്നാണ് ഏറെ രസകരമായ രീതിയിൽ ചാക്കോച്ചനോട് ചോദിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആ വേദിയെ മനോഹരമാക്കാൻ റിമിക്ക് സാധിക്കുകയും ചെയ്തു. ചാക്കോച്ചൻ ഒപ്പം നൃത്തം ചെയ്ത് അതിമനോഹരമായി തന്നെ ആ ഒരു നിമിഷം കൈകാര്യം ചെയ്യുകയാണ് റിമി ടോമി ചെയ്തത്. സ്വന്തം കുടുംബാംഗത്തിന് ലഭിക്കുന്ന സ്നേഹവും പരിഗണനയുമാണ് റിമി ടോമിക്ക് മലയാളികൾ നൽകാറുള്ളത്. ഗായികയായും അഭിനേത്രിയായും അവതാരകയായുമെല്ലാം ശ്രദ്ധ നേടിയ റിമിയെ ഊർജ്ജസ്വലതയുടെ പര്യായമെന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. റിമി പാടിത്തുടങ്ങിയാൽ വിരസതയോടെയും വിഷാദത്തോടെയും ഇരിക്കുന്നവർ പോലും ഒപ്പം പാടാനും ആടാനും തുടങ്ങും. സദസ്സിനെ കയ്യിലെടുക്കാൻ റിമിക്ക് നിഷ്കളങ്കമായ ചിരിയും സംസാരവും സംഗീതവും മാത്രം മതി. സ്റ്റേജ് ഷോകളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് പ്രിയ ഗായികയ്ക്ക്. ഏഞ്ചൽ വോയ്സ് എന്ന പ്രശസ്തമായ ട്രൂപ്പിൽ ഗായികയായാണ് റിമി തന്റെ കരിയർ ആരംഭിച്ചത്. ഏഞ്ചൽ വോയ്സുമൊത്തുള്ള ഒരു ഷോയ്ക്കിടെ മിമിക്രി കലാകാരനും സംവിധായകനും ഗാനരചയിതാവുമായ നാദിർഷ റിമി ടോമിയെ കണ്ടുമുട്ടുകയായിരുന്നു. ശേഷം നാദിർഷയാണ് സംവിധായകൻ ലാൽ ജോസിനും സംഗീത സംവിധായകൻ വിദ്യാസാഗറിനും റിമിയെ പരിചയപ്പെടുത്തുന്നത്. സ്കൂൾ കാലം മുതൽ കലോത്സവങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു റിമി. ഇരുപത്തിരണ്ട് വർഷത്തെ സംഗീത ജീവിതത്തിനിടെ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയിലടക്കം പിന്നണി പാടിയിട്ടുണ്ട് റിമി.